ആഗോള വിപണിയിൽ ചരിത്ര നേട്ടം കുറിച്ച് വെള്ളി വില. സ്വർണ്ണവിലയോടൊപ്പം ഉയരത്തിലെത്തിയ വെള്ളിയും പിടിതരാതെ കുതിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള രണ്ടാമത്തെ ആസ്തിയായി മാറിയ വെള്ളിക്ക് മുന്നിൽ ഇനി സ്വർണം മാത്രമാണുള്ളത്. നിക്ഷേപകരുടെ കണ്ണും മനസ്സും ഇപ്പോൾ തിളങ്ങുന്ന ലോഹങ്ങളിലാണ്. ആഗോള വിപണിയിൽ ചരിത്ര നേട്ടം കുറിച്ചുകൊണ്ട് വെള്ളി മുന്നിൽ തന്നെയുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് കുതിച്ചുയർന്ന ടെക് ഭീമൻ എൻവിഡിയയെ പോലും പിന്നിലാക്കി ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള രണ്ടാമത്തെ ആസ്തിയായി വെള്ളി മാറിക്കഴിഞ്ഞു. നിലവിൽ സ്വർണം മാത്രമാണ് ഇനി വെള്ളിക്ക് മുന്നിലുള്ളത്. അന്താരാഷ്ട്ര വിപണിയിൽ വെള്ളിയുടെ വില ഔൺസിന് എൺപത്തിനാല് ഡോളറിന് മുകളിൽ ഉയർന്നതോടെ വെള്ളിയുടെ ആകെ വിപണി മൂല്യം നാല് ദശാംശം ഏഴ് ട്രില്യൺ ഡോളർ പിന്നിട്ടു. ഇതോടെ നാല് ദശാംശം ആറ് ട്രില്യൺ ഡോളർ മൂല്യമുള്ള എൻവിഡിയ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. ഈ വർഷം മാത്രം ഏകദേശം നൂറ്റി എഴുപത് ശതമാനം നേട്ടമാണ് വെള്ളി നിക്ഷേപകർക്ക് നൽകിയത്. ഇത് സ്വർണത്തിന്റെ വർധനവിനേക്കാൾ ഇരട്ടിയിലധികമാണ്. ആഗോള വിപണിയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് ഇന്ത്യയിലും വെള്ളി വില കുതിച്ചുയരുകയാണ്. ചരിത്രത്തിലാദ്യമായി ഒരു കിലോ വെള്ളിക്ക് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ കടന്ന് രണ്ട് ലക്ഷത്തി അൻപത്തി ഒന്നായിരം രൂപയിലെത്തി. പുതിയ കാലഘട്ടത്തിലെ ഇലക്ട്രോണിക്, സോളാർ പാനലുകൾ എന്നിവയിൽ വെള്ളിയുടെ ഉപയോഗം വർദ്ധിച്ചതും ആവശ്യകത കൂടുമ്പോഴും വിപണിയിൽ വെള്ളിയുടെ ലഭ്യത കുറയുന്നതും ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് നിക്ഷേപകർ സ്വർണത്തേക്കാൾ വെള്ളിയെ ലാഭകരമായ നിക്ഷേപമായി കാണുന്നതും അമേരിക്കയിൽ ട്രംപ് പ്രഖ്യാപിച്ച താരിഫ് വർധനവിനെ തുടർന്ന് വ്യാവസായിക ലോഹങ്ങളുടെ വിലയിലുണ്ടായ വർധനവുമൊക്കെ വെള്ളിയെ തുണച്ചിട്ടുണ്ട്. വിപണി വിദഗ്ധരുടെ അഭിപ്രായത്തിൽ വരും ദിവസങ്ങളിൽ വെള്ളി വില ഔൺസിന് എൺപത്തിയേഴ് ഡോളർ വരെ ഉയർന്നേക്കാം. എഴുപത്തിരണ്ട് മുതൽ എഴുപത്തിയഞ്ച് ഡോളർ നിരക്കിൽ ശക്തമായ പിന്തുണയും വെള്ളിക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഓഹരി വിപണിയെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് സ്വർണവും വെള്ളിയും നടത്തിയ ജൈത്രയാത്ര നിക്ഷേപകരെ ഇരുത്തി ചിന്തിപ്പിക്കുകയാണ്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.